ഇത് മൂക്കുംപുഴ ദേവീക്ഷേത്രം. ശക്തി സ്വരൂപിണിയും അഭീഷ്ടവരപ്രദായിനിയുമായ സാക്ഷാൽ ഭദ്രകാളി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിയുന്ന ക്ഷേത്ര സങ്കേതമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ തീരദേശമായ പണ്ടാരത്തുരുത്തിലാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അചഞ്ചലമായ ഈശ്വരവിശ്വാസവും തങ്ങൾക്കു മാത്രം സ്വന്തമായ ആചാരാനുഷ്ഠാനങ്ങളും കൈമുതലായുള്ള ഗ്രാമീണ ജനത തിങ്ങിപ്പാർക്കുന്ന ഈ നാടിന്റെ പരദേവതയാണ് ശ്രീ മൂക്കുംപുഴ ദേവി. അലയാഴിയുടെ അത്യഗാധതകളിലേക്ക് അഷ്ടിക്ക് വകതേടിപ്പോകുന്ന തന്റെ മക്കൾക്ക് അഭയവും ആശ്രയവും നൽകി വരുന്നു ശ്രീ മൂക്കുംപുഴ അമ്മ. ഒരു കാലത്ത് മൂക്കറ്റം പുഴയാൽ ചുറ്റപ്പെട്ടിരുന്ന പുണ്യഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇടപ്പള്ളി മനയിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെയും അന്തർജനത്തിന്റെയും സാന്നിധ്യം ഈ പുരാതന ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ആധാരമായി എന്നാണ് ഐതിഹ്യം. ശതാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇടക്കാലത്ത് നാശോന്മുഖമാകുകയും ജീർണാവസ്ഥയിലാകുകയും ചെയ്തിരുന്നു. പിന്നീട് പരമഭക്തരായ ഗ്രാമവാസികളുടെ സമർപ്പണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായി ക്ഷേത്ര പുനരുദ്ധാരണ പ്രക്രിയകൾ നടക്കുകയും അങ്ങനെ 1990 ഫെബ്രുവരി 2-ന് വിശ്വമാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം. ക്ഷേത്ര ജീർണോദ്ധാരണത്തിന്റെ ഭാഗമായി ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം ഗണപതി, ശിവൻ, കൃഷ്ണൻ, യോഗീശ്വരൻ, മാടൻ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നീ മൂർത്തികൾക്കായി ഉപദേവതാ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അവയിലെല്ലാം പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടത്തിയ ദേവപ്രശ്നത്തിൽ ധർമ്മശാസ്താവിനെയും നവഗ്രഹങ്ങളെയും ആരാധിക്കുവാൻ പ്രത്യേകം ക്ഷേത്രം നിർമ്മിക്കണമെന്ന് വിധിയുണ്ടാവുകയും ശില്പചാതുര്യം തുളുമ്പുന്ന നവഗ്രഹ ക്ഷേത്രവും ശാസ്താക്ഷേത്രവും പണികഴിപ്പിച്ച് പ്രതിഷ്ഠാകർമ്മം നടത്തുകയുമുണ്ടായി. നവഗ്രഹങ്ങളെ സംപ്രീതരാക്കി ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശാസ്ത്രവിധി പ്രകാരം ക്ഷേത്രം നിർമ്മിച്ച് നവഗ്രഹ പ്രതിഷ്ഠയും നടത്തുകയുണ്ടായി. അമ്മയുടെ ഇരിപ്പിടമായ പ്രധാന ക്ഷേത്രവും ഉപദേവതാ ക്ഷേത്രങ്ങളും ശില്പചാതുര്യം തുളുമ്പുന്ന ഉത്തുംഗമായ അലങ്കാര ഗോപുരവും എല്ലാമായി പ്രൗഢിയും ഗാംഭീര്യവും ചൈതന്യവും പ്രസരിക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ ഭരണസാരഥ്യം പണ്ടാരത്തുരുത്ത് ശ്രീഭദ്രവിലാസം അരയജന കരയോഗത്തിനാണ്. കരിയില മൂടിക്കിടന്ന ദ്വീപിൽ പ്രതിഷ്ഠിച്ചതിൽ മൂക്കുംപുഴ അമ്മയ്ക്ക് കരിയിലക്കാളി എന്ന് പേരുണ്ടായിരുന്നതായി പഴമക്കാർ വിശ്വസിക്കുന്നു. വലിയ പീഠത്തിൽ ഉറപ്പിച്ച അഷ്ടകോണോടുകൂടിയ ലിംഗാകൃതിയിലുള്ള വിഗ്രഹമാണ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ഭവതാരിണിയായ അമ്മയുടെ താര, ഉഗ്ര, മഹോഗ്ര, വജ്ര, കാളി, സരസ്വതി, കാമേശ്വരി, ചാമുണ്ഡി എന്നീ 8 രൂപങ്ങളെയാണ് ഈ അഷ്ടകോണുകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് സങ്കല്പം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്ന ഇവിടെ തന്ത്രസമുച്ചയ പ്രാധാന്യമുള്ള പൂജാവിധികളായിരുന്നില്ല മുൻപ് അനുഷ്ഠിച്ചു വന്നിരുന്നത്. പ്രാദേശികമായ ആചാരക്രമമനുസരിച്ചായിരുന്നു മുൻപ് ഇവിടെ പൂജകൾ നടത്തിയിരുന്നത്. പിന്നീട് 1990-ലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാവിധികൾ ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു തുടങ്ങിയത്. രാവിലെ 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ നിർമാല്യ ദർശനം, ശേഷം വിശേഷാൽ അഭിഷേകം, ത്രിമധുരത്തോടുകൂടിയ അഭിഷേക നിവേദ്യം, ഉഷപൂജ, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിങ്ങനെയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജാക്രമങ്ങൾ.
വിഗ്രഹം പോലെ തന്നെ വളരെ വിരളമായി മാത്രം കണ്ടുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നത്. ആശ്രയിച്ചെത്തുന്ന എല്ലാവർക്കും അഭയവും അനുഗ്രഹവും അരുളുന്ന കരുണാമയിയായ അമ്മയുടെ തിരുമുൻപിൽ ഭക്തജനങ്ങൾ തന്നെ പായസ നിവേദ്യമൊരുക്കുന്നത് ശ്രീ മൂക്കുംപുഴ ക്ഷേത്രത്തിൽ തുടക്കകാലം മുതൽക്കേ നിലനിന്നിരുന്ന ഒരു വഴിപാടാണ്. ജീവിത ദുഃഖത്തിന്റെ ജ്വാലയിൽ ഭക്തിയും വിശ്വാസവും പായസമായി ഒരുക്കിയെടുത്ത് സ്വന്തം കൈകൊണ്ടുതന്നെ അത് അമ്മയ്ക്ക് നിവേദിച്ച് സായുജ്യമടയുകയും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം അത് പ്രസാദമായി അവരവർ തന്നെ വിളമ്പുകയും ചെയ്യുന്ന രീതിയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ളത്. ഏതാണ്ട് എല്ലാ ദിവസവും വിശിഷ്യ ചൊവ്വാഴ്ചകളിൽ ഇഷ്ടവരപ്രാപ്തിക്കായി ഇങ്ങനെ ദേവിക്ക് പൊങ്കാലയർപ്പിക്കുന്നതിനായി അനേകം ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ വന്നെത്തിച്ചേരുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും നടന്നുവരുന്ന സർവകാര്യസിദ്ധി പൂജയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ചിരപുരാതനമായ ഭാരതീയ ചിന്താധാരയിലെ ഉജ്ജ്വലവും പ്രഭാപൂരിതവുമായ സന്ദേശമാണ് സർവകാര്യസിദ്ധി പൂജയുടെ അടിസ്ഥാനം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ജനനകഥയാണ് ഇതിനാധാരം. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10:30 മുതൽ നടക്കുന്ന കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കാൻ അനേകം ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. വിവാഹഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്യോഗലബ്ധി, ദുഃഖനിവാരണം, തൊഴിലഭിവൃദ്ധി, ശത്രുദോഷ നിവാരണം, രോഗനിവാരണം, ഭവനഭാഗ്യം എന്നിവയ്ക്കാണ് ഇവിടെ കാര്യസിദ്ധി പൂജ നടത്തിപ്പോരുന്നത്. ആണ്ടുതോറും അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുന്ന മകരഭരണി മഹോത്സവമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മുൻപ് വഴിനാമം എന്ന പേരിൽ വാർഷിക ഉത്സവം നടത്തിയിരുന്നു. ആ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരം ഇപ്രകാരമാണ്. മകരഭരണി മഹോത്സവകാലത്ത് നടത്തപ്പെടുന്ന മീനൂട്ട് എന്ന വഴിപാട് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്.
ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഉത്സവകാലത്ത് തന്ത്രശാസ്ത്രപ്രകാരം വരുണദേവനെ ഷോഡശോപാചാരക്രമത്തിൽ സമുദ്രതീരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക യജ്ഞശാലയിൽ പൂജ ചെയ്ത് നിവേദ്യങ്ങൾ സമുദ്രത്തിൽ അധിവസിക്കുന്ന മത്സ്യത്തിനെ ഊട്ടുന്ന ചടങ്ങാണ് മീനൂട്ട്. ക്ഷേത്രത്തിലെ പ്രധാന മഹോത്സവമായ മകരഭരണി കൂടാതെ ഓരോ മാസത്തിലെയും വിശേഷ അവസരങ്ങളും ഇവിടെ ആഘോഷിച്ചു വരുന്നു. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മഹാഗണപതി ഹോമം, ചൂണ്ടൽ നിവേദ്യം, കൂടാതെ ശ്രീകൃഷ്ണ ജയന്തി എന്നിവയും ആഘോഷിച്ചു വരുന്നുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിൽ നാഗരികാവിൽ വിശേഷാൽ നൂറും പാലും എന്നിവയും നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജയും വിദ്യാരംഭ ചടങ്ങുകളും നടത്തിവരുന്നുണ്ട്. വൃശ്ചിക മാസത്തിൽ മണ്ഡലപൂജയോടനുബന്ധിച്ച് 41 ദിവസവും വിശേഷാൽ പൂജയും കാർത്തിക വിളക്ക് മഹോത്സവവും നടത്തപ്പെടുന്നു. മകരഭരണിയോടനുബന്ധിച്ച് നടത്തുന്ന തോറ്റംപാട്ട്, ഉദയാസ്തമന പൂജ, മീനൂട്ട്, പൊങ്കാല, താലപ്പൊലി എന്നിവ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്. അങ്കുരാതി ഉത്സവത്തിൽ മുളയിട്ട് കൊടിയേറ്റി ആഘോഷവാദ്യമേളങ്ങളോടെ ദേവിയുടെ ആറാട്ടുത്സവം വളരെ ഭംഗിയായി നടത്തിവരുന്നു. ആശ്രിതവത്സലയും കരുണാമയിയും സ്നേഹസ്വരൂപിണിയുമായ മൂക്കുംപുഴ ദേവിയുടെ അടുക്കലെത്തുന്ന ഓരോ ഭക്തനും അമ്മയുടെ പാദപത്മങ്ങളിൽ തങ്ങളുടെ ദുഃഖഭാണ്ഡം ഇറക്കിവച്ച് സായുജ്യമടയുകയാണ്.